കളിക്കാൻ മോനെ കാര്യമായ സാധനം. ഇത് ആ ഓക്കെ.
ചെസ്റ്റ് കാണുന്നതായിരുന്നു.
ഇതും കൂട്ടി. ഇത് സൂപ്പറല്ലടാ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യലാണ്, നല്ല സ്പെഷ്യൽ മന്തി കഴിക്കാൻ വന്നതാണ്. ഇത് ഹോട്ടലിൻ്റെ പേര് അൽ ബറാറി റെസ്റ്റോറൻറ്റ്. ഇതിവിടെ കാര്യമായ മന്തി ഉണ്ട്, പാകിസ്ഥാനികളെയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് നമുക്ക്. ഇതാണ് ഹോട്ടൽ. भाई ऊपर है ना जगह, ऊपर जाएगा. ഇതാണ് മജ്ലിസ്, നല്ല അടിപൊളി ഇതാ. നമ്മൾ മന്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നതാണ്. ഇത് ഓർഡർ ഇപ്പോൾ വരില്ലേ? ഓർഡർ ആക്കിയിട്ടാ? എന്തെങ്കിലും ഓർഡർ ആക്കിയിട്ടേ?
ഈ സ്പെഷ്യൽ
സ്പെഷ്യൽ സ്പെഷ്യൽ എന്തെല്ലാം ഉണ്ടല്ലോ. എന്ത് നമുക്ക് വേണ്ട? ഏ?
നമുക്കറിയാലോ.
നല്ല സൗകര്യമുണ്ട്. നിങ്ങളുടെ മുന്നേ വന്നിനാ?
ഫസ്റ്റാണ്. പണ്ടപ്പുറം വന്നേ ബർസാത്തിന്റെ വേറൊരു മജ്ലിസ്.
അപ്പോൾ നമുക്ക് ഓർഡർ എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. ഓർഡർ പറയടാ. ക്യാ ഭായി, ക്യാ ഹൈ ആജ് സ്പെഷ്യൽ ക്യാ ഹൈ?
स्पेशल तो है दजाज मंदी है, मछली भी है, चारकोल का।
अच्छा।
खून भी है।
अच्छा।
हाँ।
പറ, എന്തുവാ നിങ്ങൾക്ക്?
എന്ത്?
അപ്പോൾ നമ്മൾ ഓർഡർ ആക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ ആക്കുന്ന ഷബീർ.
മന്തി.
മന്തി
മഹദിണ്ട്.
മെഹദിയാ.
സാധാ മന്തി പോരെ? സാധാ മന്തി. ഇത് സാധാ മന്തി ക്യാ कौन सा भाई? സാധാ മന്തി.
ज़्यादा ये तो सर ये बस ये मछली है, मंदी है, ये
ए, मधुबी है?
ഇത് പറയട്ടെ, ഇതല്ല സുഖം.
ഇത് ഇവിടുത്തെ
ये कोयले वाला है ना?
ये
ये मदफून है।
എത്ര ഇത്?
ये किस 25 है ये?
15 वाला भी है, 25 वाला भी है।
25 वाला।
15 तो कितना?
25 वाला क्वार्टर मिलता है ना, हाफ मिलता है, 15 वाला क्वार्टर मिलता है।
15 वाला कितना कितना आदमी का खाएगा? चार आदमी का खाएगा?
एक आदमी खाता है क्वार्टर।
हाँ, 15 रुपये क्वार्टर।
ഒരാൾ അതന്നെ.
50 25 है ना, दो आदमी के लिए ना?
25।
हाँ, सत्य।
आता है।
അപ്പോൾ അത് മതിയല്ലേ?
ഇതുണ്ട്, മധുബിയുണ്ട്, ഇതാ.
ഇതല്ല,
മദ്ഫൂനാ.
कौन सा इधर स्पेशल कौन सा?
मदफून तो 25 वाला क्यों, क्या चाहिए?
हाँ, नहीं, चार आदमी को।
कौन सा अच्छा है?
पूरा अच्छा है, ये भी अच्छा है, ये वाला है, ये तो सिर्फ बस इसे ये कोयले में बना है, कोयले में।
ज्यादा ज्यादा लोग
മധുബി ഇടോ പറഞ്ഞത്.
ഇത്
ज्यादा लोग कौन सा खाते हैं?
മതി മതി.
पूरा इतना।
അവനക്ക് പറയാനില്ല, നമ്മ ചോദിച്ചിട്ട് കാര്യമില്ല.
ये तो अरबी
മതി വിജയം.
ഇത് നല്ലുണ്ട് കാണാനല്ലേ?
ഇതെല്ലാം ഉണ്ടോ?
കാണാൻ നല്ലുണ്ട്.
അതെടുത്തോ.
മധുഫൂനാ.
ഇത് പറയണ്ടേ?
മധുഫൂന്.
चार आदमी को खाने वाला दे दो, लेके आओ। हैं? चार आदमी कितना, वो कितना?
मदफून चाहिए?
हाँ, चार आदमी वाला।
एक।
एक फुल चिकन।
फुल चिकन, हाँ।
हाँ।
सही है। चावल, चावल कितने के लिए? चार आदमी के चावल लेके।
हाँ, 50 के लिए ना।
चावल ഹാഫ് ഹാഫ് പോരെ? ഹാഫ് വേണ്ടല്ലേ?
आप कितना आएगा भाई?
चार आदमी कितना चाहिए?
वो चावल की बात है कि ना, चावल ज्यादा है।
हाँ, ओके भाई।
तो चार आदमी के चावल।
चावल।
एक पूरा मर गया।
हाँ।
मदफूने एक चाहिए, ओके?
मदफून एक, हाँ।
हाँ।
हाफ चाहिए या पूरा मुर्गी चाहिए?
पूरा, पूरा।
पूरा हाफ।
पूरा
हाफ, हाँ, दो मुर्गी, हाँ,
एक मुर्गी।
एक मुर्गी पूरा और चार आदमी के चावल, हाँ?
हाँ, चार ആദ്മിക്ക് ചാവൽ വേണം. രണ്ട് മൂന്ന് ആദ്മിക്കുള്ള ചാവൽ പോരെ?
മൂന്ന് പറയും.
ബൈ.
പോടാ.
പോ.
ഓക്കെ ബൈ.
മിഞ്ഞാന്ന് മന്തി അടിച്ചത്.
ഇത് പോവൂടാ.
ഓ. जल्दी जल्दी दे दो भाई, जल्दी लेके आओ. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ, അറബികളെ സ്പെഷ്യലാണ് ഓർഡർ ആക്കിയത്. ഇന്ന് നമുക്ക് റൂമിലല്ല ഫുഡ്, ഇന്ന് പുറത്താണ്. എന്ത് മന്തി?
മദ്ഫൂൻ.
മദ്ഫൂൻ. ഇവിടെ കടന്നിട്ടാണല്ലോ, നമ്മളെ പെരയെല്ലാം കിടക്കുന്ന പോലെ കടന്നിട്ടാണല്ലോ.
മദ്ഫൂനല്ല. മജ്ലിസ് യാ.
മജ്ലിസ്, ഇതാ ഫുൾ മജ്ലിസ്. അപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ ഫുഡ് വരുന്നതായിരിക്കും. എന്നിട്ട് വീണ്ടും ബൈ.
ബൈ.
നമ്മൾ പിന്നെ മന്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നാട്ടുവർത്തമാനം പറയുകയാണ്.
നാട്ടുവർത്താനം
ഇത് നമ്മളെ ഷബീർ.
അവന്റെ ഫാമിലി ആണിട്ടത്.
നമ്മൾ CH അബ്ദുള്ളയുടെ മകൻ പൊന്നോമന പുത്രൻ അബ്ദുൾ റൌഫിന്റെ സ്വന്തം അനുജൻ. ഇത് നമ്മുടെ പുതിയ ആപ്പിള, വെയിറ്റിംഗ് സി പുതിയ ആപ്പിള. ഇത് പെണ്ണാവാൻ പിന്നെ കാത്തിരിക്കുകയാണ് നമ്മളെ ഷബീർ.
പറഞ്ഞോ.
യൂത്തന്മാരുടെ ഇതാ, ഇവർ യൂത്തന്മാരാണ്.
പൈസ.
പറയും.
അത് പൈസ പോ.
ഫൈസി, നമ്മ ഫൈസി മുളകാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം എല്ലാവരും.
ലൈക്ക് അടിക്കണം, പറയും.
അങ്ങനെ ഇതാ മന്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കാര്യമായ അറബി. അങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ. ഇതൊരു
അയ്യോ, ഇതെടുക്കണം.
ആ സൂപ്പ്. ആ മോനെ, കിടുക്കാച്ചി സൂപ്പ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ബർസാത്തിൽ സൂപ്പില്ല കേട്ടോ.
പറയുന്നില്ലേ, മാത്രം ഇതെല്ലാം ആക്കുന്നുണ്ട്.
കാര്യമായ സൂപ്പ് വന്നിരിക്കുകയാണ്. ഉണ്ട് കേട്ടോ.
മറ്റേ ഭയങ്കര തോന്നുന്നില്ല.
अच्छा, पानी वानी चाहिए भाई?
പാനി देखेगा, देखेगा അല്ലേ?
ഒന്നുകൂടി വരാൻ പറയും.
ഇവിടെ വെക്ക്.
ഇതൊക്കെ.
इधर मुश्किल नहीं, वो पहले इधर आ गया नहीं, इधर है ना? और बोलेगा.
സുപ്രഭാതം വെച്ചത്.
സുപ്രഭാതം വിധിച്ചിരിക്കുകയാണ്. സുപ്രഭാതം, സുപ്രഭാതം. ഓ മോനെ, ഇതാണ് അറബികളുടെ മന്തി.
മദ്ഫൂൻ.
എന്ത് പേര്? ആ, മന്തി മാറി ഇപ്പോൾ പുതിയ ഇത് മദ്ഹൂത്ത്, മദ്ഹൂത്ത്.
കൊട്ട്.
തുടങ്ങി, അങ്ങനെ അറ്റാക്ക് തുടങ്ങിയിരിക്കുകയാണ്.
योगर्ट नहीं है भाई?
കേട്ടോ കേട്ടോ, എനിക്ക് അങ്ങനെ വെക്കാൻ ഇതിലങ്ങ് അങ്ങനെ കേട്ടോ.
चलो भाई, क्या चाहिए? आवाज करो उसके लिए।
ആ ബസ്, ഓക്കെ.
अभी योगर्ट करो, योगर्ट।
हाँ?
Yogurt, yogurt.
Yogurt?
ज़बादी, ज़बादी।
തൈര.
ज़बादी।
वो एक चाहिए क्या?
हाँ।
തൈര് എന്ന് മലയാളത്തിൽ ഞാൻ പറയുന്നത്. കോമഡിയാണ് കേസ്.
ഹിന്ദിയിൽ എന്ത് പറയുന്നത്? എന്താ പറയുന്നത്? അപ്പോൾ ഇത് തക്കാളി ഇതിലാണ്. ആ, ഉണ്ടല്ലോ തക്കാളി. ആ മോനെ, കാര്യമായ സാധനം ഇത്. ആ, ഓക്കെ.
എന്റെ ഇഷ്ടം.
ചെസ്റ്റ് കാണുന്നതായിരുന്നു.
ഇതും കൂട്ടി.
എടുത്ത ഭക്ഷണം എന്തിനാ?
ഇത് സൂപ്പല്ലടാ.
ഏ
മഞ്ഞക്കറി.
അത് മറ്റേതാ ഇതിലെടുത്തത്.
ഏത്? ഇവിടെ തന്നെ.
സൂപ്പറാ.
ഇവിടെ ചെറിയ ചെറിയ ചിക്കനാ.
അത് സൂപ്പിടാ. ഏ
സൂപ്പറാ പൊട്ടാ.
പോയിക്കപ്പാ.
പൊട്ടന്മാരെ കാക്കലേക്ക് ചീരി.
അടിപൊളി കേട്ടോ. അച്ഛാ.
പൈസ ചോദിക്കുന്നില്ല എന്നോട്.
നമ്മൾ കാണുന്നില്ല.
അടിപൊളിയുണ്ട്. അങ്ങനെ എങ്ങനെ സൂപ്പർ?
നമ്മൾ എടുക്കാം. ഓഫായി.
നല്ല സാധനം.
ഇല്ല ഇല്ല, ഓഫായിട്ടാ ഓഫായിട്ടാ കുഴപ്പമില്ല. അടിപൊളിയല്ലേ?
അടിപൊളി സാധനം. മദ്ഫൂൺ ആദ്യം ഇത് നല്ല ഇതാണ്.
സാധനം
സൂപ്പറല്ലേ?
നല്ല സാധനം.
നല്ല സൂപ്പും നല്ല ആട്ടിൻ്റെ സൂപ്പും കിട്ടീന്.
വൈവ.
യോഗട്ട്, നമ്മുടെ ജിർജിറിൻ്റെ നല്ല സലാഡ്.
യോഗട്ട് ഉണ്ട്, സലാഡ്.
ഇത് വെറൈറ്റി ആണ്, സാധാരണ തക്കാളി സോസ് അല്ല.
അല്ലേ?
Some variety items, kind of different stuffs.
Full variety. മന്തിയെല്ലാം പോയി, ഇപ്പോൾ മദ്ഹൂത്ത് മദ്ഹൂത്ത്.
മധുപോലെ മധുഫോൺ.
അത് ഫോൺ.
അടിപൊളിയാ.
അടിപൊളി.
ആരാ?
ഓ അപ്പൊ ചാർജ്
ഒളിപ്പിച്ച് തരാണ്ട്.
ഇല്ല, കുറച്ചോട്ടെ.
വീലിന്റെ കിട്ടടാ.
എന്താ?
എന്നാ ഇതെല്ലാം എടുത്തു, ഇത് ഇങ്ങോട്ടുണ്ട് കേട്ടോ.
തീരടിച്ചോ?
ടോപ്പ് ഉണ്ടോ?
എടുത്തോ? പൈസ കാശ് പൈസ.
ഞാൻ അടിക്കുന്നുണ്ട്. അല്ല അല്ല, കുറേ പോണു കേട്ടോ. അതിനെടുത്തോ. ബർസാത്തിനായിട്ട് സൂപ്പറുണ്ട് കേട്ടോ.
അയ്യോ സെറ്റ് ബസ് തന്നെ വേണ്ട.
നല്ല ഇവിടെ വെള്ളിയാഴ്ച എല്ലാം ഉണ്ടാവും. സ്ത്രീകളും.
വേറെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തേ.
മക്കളുണ്ട്.
ആര്യ?
കമറൂസ്.
അമ്മുറിനറിയാതെ ചില സാധനം.
ഫുഡിൻ്റെ എന്ത് സംശയം പറഞ്ഞുതരും.
അല്ലേ?
പോട്ട്.
ഷോപ്പിൻ്റെ പൈസ ഉണ്ടെന്ന് പറഞ്ഞൊന്നും പറഞ്ഞുതരില്ല കേട്ടോ. എത്രയായാലും പൊടി പൊടിയായില്ല. പക്ഷെ കൊക്കോ കോല നമ്മൾ പല്ല് പൊടി പൊടിയായിട്ടുള്ളൂ. അത്ര ഡേഞ്ചർ സാധനം.
അപ്പോൾ മന്തി കഴിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി സൂപ്പറായിട്ട് സൂപ്പറുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്തതാ. ഇതാണ് കട, അൽ ഷാമയിലാണ്. നല്ല സൂപ്പറുണ്ട്, നല്ല അടിപൊളി.